ഞാനൊരു തെറ്റ് ചെയ്തില്ല എന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞാൽ എൻ്റെ അമ്മ അത് വിശ്വസിക്കും. അതാ മാതൃബന്ധം എന്ന് പറയുന്നത്. ഇനി അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കട്ടെ.
അല്ല, ഇത് പ്രമോദ് കോട്ട്ലിയുടെ അമ്മയുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി കോടതി എന്ന് പറഞ്ഞ പോലെ ഇതല്ല, ഇത് ആളുകൾക്ക് അറിയേണ്ട കാര്യമാണ്.
അതെ
കാരണം ഈ സർക്കാരിൻ്റെ കീഴിൽ അഴിമതി നടക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. മറ്റതൊക്കെ അവരുടെ വ്യക്തിപരമായ വൈകാരിക പ്രശ്നമാണ്. ഞാൻ ചോദിക്കുന്നത്, Pramod Kottuli ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി കാണിച്ചു എന്ന് നിങ്ങൾ സമ്മതിക്കുന്നില്ല. നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്താണ്? Pramod Kottuli ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഡോക്ടർ ദമ്പതിമാരുടെ കയ്യിൽ നിന്ന് വാങ്ങി പി എസ് സി വഴി നിയമനം വാങ്ങിക്കൊടുക്കാം, റാങ്ക് ലിസ്റ്റിൽ തിരിമറി കാണിക്കാം എന്ന് വാഗ്ദാനം ചെയ്തു. മുഹമ്മദ് റിയാസ് വഴി ചെയ്തു കൊടുക്കാമെന്ന് അവരെ അറിയിച്ചു. സച്ചിൻ ദേവിന്റെ പേര് പറഞ്ഞു. അത് ഓഡിയോ ക്ലിപ്പ് അടക്കമുള്ള സംഗതികൾ പരാതിയായിട്ട് വന്നു. ജില്ലാ കമ്മിറ്റി ഉഴപ്പി. സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയോട് അതൃപ്തി അറിയിച്ചിരിക്കുന്നു. ആ പരാതി അവിടെ വന്നിട്ടും ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇനീഷ്യേറ്റീവ് എടുത്തിട്ടും നിങ്ങളത് പരിഗണിച്ചില്ല എന്ന് വന്നു. എന്ന് വെച്ചാൽ തുടക്കം മുതൽ തന്നെ ഇത് പാർട്ടി ഉഴപ്പുന്നുണ്ട്. ഉഴപ്പിയത് ഇപ്പോൾ അവസാനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വഴി മുഹമ്മദ് റിയാസ് ഇടപെട്ടിട്ടാണ് നടപടി ഉണ്ടാവുന്നത്. ഇതാണ് ഇതിനകത്ത് സംഗതി എന്നിരിക്കെ ഇത് ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾ പറയുകയും നടപടിയെടുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഒരു പബ്ലിക് ഓഡിറ്റിന് വിധേയമാകേണ്ട ഉത്തരവാദിത്തമുള്ള പാർട്ടിയാണല്ലോ നിങ്ങൾ, സി പി ഐ എം എന്ന പാർട്ടി. അത് ഭരിക്കുന്ന പാർട്ടിയാണല്ലോ, ജനങ്ങളിൽ നിന്ന് സംഭാവന വാങ്ങി പ്രവർത്തിക്കുന്ന പാർട്ടിയാണല്ലോ. ആ പാർട്ടി ജനങ്ങളെ പരിഹസിക്കുകയാണ്. ഇതൊന്നും ജനങ്ങൾക്ക് മനസ്സിലാവില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചില ഗിമ്മിക്ക് കാണിച്ചാൽ ജനം ഈ പ്രസ്താവന വിഴുങ്ങി അങ്ങ് അങ്ങ് ആശ്വസിച്ചോളും എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
നിഷാദെ, വിചാരണയും പിന്നെ വിധികൽപ്പീരും ഒക്കെ നിങ്ങളങ്ങ് നടത്തിയാൽ പിന്നെ നമ്മൾ ചർച്ചയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? നിങ്ങളോട് ആരാ പറഞ്ഞ ഈ പറഞ്ഞ കാര്യങ്ങൾ? നിങ്ങൾ അന്തരീക്ഷത്തിൽ കുറേ മാധ്യമങ്ങൾ ഇങ്ങനെ ചവയ്ക്കുന്നു. ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസിന്റെ പേര് പോലും ഇവിടെ കുറെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ദുർവ്യാഖ്യാനം ചെയ്യുന്നു. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞൊരു മറുപടി എന്താണെന്നറിയോ? ഞാൻ പാർട്ടിയിൽ പരാതി നൽകുന്നുള്ള വാക്കല്ല അദ്ദേഹം പറഞ്ഞത്, നിയമ നടപടി സ്വീകരിക്കുന്ന പറഞ്ഞത്. പാർട്ടി പറയാന്നുള്ളത് ഞങ്ങളുടെ പാർട്ടിയുടെ ചട്ടക്കൂട്, അതാ അതിൻ്റെതായ രീതിയിൽ നടന്നോളും. നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു, അതാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ പാർട്ടിക്ക് പരാതി കൊടുക്കുന്നല്ല പറഞ്ഞത്. പാർട്ടിക്ക് സ്വാഭാവികമായിട്ട് അദ്ദേഹം പരാതി കൊടുക്കും. അതിപ്പം നിഷാദിനെ കുറിച്ചൊരു പരാതി എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനേജ്മെന്റല്ലേ പരാതി കൊടുക്കേണ്ടത്? അല്ലാണ്ട് ഞാൻ ഇവിടെ കോൺഗ്രസിന്റെ ഡി സി സി ഓഫീസിലാണോ കൊടുക്കേണ്ടത്? സ്വാഭാവികമല്ലേ? അപ്പൊ നിങ്ങളാണ് വിചാരണ നടത്തുന്നത്, വിധി പ്രഖ്യാപിക്കുന്നതും. അതെന്തൊരു ന്യായമാ? ഈ പറയുന്ന പുറത്താക്കപ്പെട്ട ഈ പറയുന്ന വിനോദ് കോട്ടൂളി പോലും ഈ പാർട്ടിക്കെതിരെ ഇന്ന് ശക്തമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ അമ്മയുണ്ട്, ബഹുമാനപ്പെട്ട അദ്ദേഹത്തിന്റെ അമ്മയും മകനും വേറൊരു സുഹൃത്തോടുകൂടി ഇരുന്നപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ പൈസ മേടിച്ചില്ല എന്നുള്ളതിന് തെളിവ് എൻ്റെ അമ്മയെ ബോധ്യപ്പെടുത്തണം. ഞാൻ ക്യാഷ് അദ്ദേഹം കാശ് മേടിച്ചിട്ട് ഇല്ല എന്ന് പാർട്ടിക്ക് എന്ത് ഉത്തരവാദിത്തമാണ് പറയാനുള്ളത്? പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ മുമ്പിൽ ഇങ്ങനെ ആരോപണം ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ പാർട്ടി നടപടി, പാർട്ടി അതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പാർട്ടി എന്നുള്ളത് അന്വേഷണം നടത്തുക, അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കും. ഇത് പാർട്ടിയുടെ മുമ്പിൽ ഇയാൾ പൈസ വാങ്ങിച്ചതായിട്ട് ഒരു തെളിവുമില്ല, അങ്ങനെ ഒരു ആരോപണവുമില്ല. ആ ഒരു ആരോപണകർത്താവ് പോലും ഇതിനകത്തില്ല, ഒരു തെളിവുമില്ല. അപ്പോൾ അത് അദ്ദേഹം തന്നെ പറയുന്നു. ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാണ് നിങ്ങൾ ബന്ധിപ്പിച്ച് ഈ പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നത്? വളരെ വിചിത്രമായ കാര്യങ്ങൾ. ഞാനിത് വാദത്തിനുവേണ്ടി പറഞ്ഞ പറയുന്നതല്ല, ഇത് ജനം കേട്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇടുക്കി ജില്ലയിലെ ഡി സി സി പ്രസിഡന്റ് ഉദാഹരണം പറഞ്ഞത്. നിങ്ങൾ അതൊന്നും വാർത്തയാക്കുന്നില്ല.